സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ KANNUR ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി കോൺഫറൻസ് നവംബർ ഇരുപത്തിമൂന്നിന് പിലാത്തറയിൽ വെച്ച് നടക്കും. ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ കേരള മുസ്ലിം ജമായത്ത് സംഘടിപ്പിക്കുന്ന കേരള യാത്രയുടെ പ്രചരണാർത്ഥമാണ് വിദ്യാർത്ഥി സമ്മേളനം സംഘടിപ്പിക്കുന്നത്. കേരള മുസ്ലിം ജമായത്ത് സംസ്ഥാന ഉപാധ്യക്ഷൻ പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ ജനുവരി ഒന്ന് മുതൽ പതിനേഴാം തീയതി വരെ കേരള യാത്ര സംഘടിപ്പിക്കുകയാണ്. അതോടനുബന്ധിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എസ് എഫിൻ്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ പദ്ധതികളും പരിപാടികളും സംഘടിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം ഡിവിഷൻ കേന്ദ്രങ്ങളിൽ എൽ പി, യു പി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് സ്മൈൽ കേരള ഫ്യൂച്ചർ അസംബ്ലിയും ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ഫ്യൂച്ചർ സമ്മിറ്റ് ക്യാമ്പും സംഘടിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം വരുന്ന നവംബർ ഇരുപത്തി മൂന്നിന് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് പയ്യന്നൂർ പിലാത്തറയിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സമ്മേളനം, സ്റ്റുഡൻസ് ഗാല നടക്കുകയാണ്. ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ എസ് എസ് എഫിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ദിൽഷാദ് അഹമ്മദ് വിശിഷ്ട അതിഥിയാവും. കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഉപാധ്യക്ഷൻ കെ പി അബൂബക്കർ മുസ്ലിയാർ പട്ടുവം പരിപാടി ഉദ്ഘാടനം ചെയ്യും.
മുഹമ്മദ് സാലിം, അഡ്വക്കേറ്റ് മിസ്ലാജ് സഖാഫി, ഫായിസ് അബ്ദുള്ള, ഡോക്ടർ അബ്ദുള്ള തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.